ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. വാഴക്കൃഷിക്കാർക്ക് വളരെയധികം ഗുണകരമായ മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്ന ഉപ സൂക്ഷ്മ മൂലക മിശ്രിതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിടയിൽ പലതരത്തിൽ വാഴക്കൃഷി ചെയ്യുന്നവരുണ്ട്. ആ കൂട്ടത്തിൽ ധാരാളം പലതരം വളങ്ങൾ ചെയ്തിട്ട് കൃഷി ചെയ്യുന്നവരുമുണ്ട്. വെറും വെണ്ണീറും ചാണകപ്പൊടിയും ഇട്ടിട്ട് കൃഷി ചെയ്യുന്നവരുമുണ്ട്. എങ്ങനെ കൃഷി ചെയ്തിട്ടും എൻ്റെ വാഴ നന്നാവണില്ല, അതേസമയത്ത് കൊലകൾ ചെറുതാണ് എന്നൊക്കെ പരാതി പറയുന്നവരെ പലവരും ഞാൻ കണ്ടിട്ടുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, മണ്ണറിഞ്ഞ് കൃഷി ചെയ്തെങ്കിലേ കൃഷിയിൽ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച വിളവ് കിട്ടൂ. അങ്ങനെ നല്ല വിളവ് കിട്ടിയെങ്കിലേ കൃഷി നമുക്ക് ലാഭകരമാക്കി മാറ്റാനും കഴിയൂ. കേരളത്തിൻ്റെ മണ്ണിൽ ഉപപ്രധാന മൂലകങ്ങളായ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, അതേപോലെ സൂക്ഷ്മ മൂലകങ്ങളായ സിങ്ക്, ബോറോൺ എന്നിവയുടെ അഭാവം കേരളത്തിൻ്റെ മണ്ണിൽ ധാരാളം കണ്ടുവരുന്നു. ഈ സൂക്ഷ്മ മൂലകങ്ങളും ഉപപ്രധാന മൂലകങ്ങളും ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ പ്രധാനമാണ്. ഇവയുടെ കുറവുണ്ടായാൽ ചെടികൾ വളരാതെ ചെടികൾക്ക് പലതരം പ്രശ്നങ്ങളുണ്ടാകുന്നു. ഉദാഹരണത്തിന് കാൽസ്യത്തിൻ്റെ കുറവുണ്ടാകുമ്പോൾ വാഴയിലകൾക്ക് കട്ടി കൂടുകയും ഇലഞരമ്പുകൾ തടിച്ചിരിക്കുകയും അതേപോലെ കൂമ്പിലകൾ വിരിയാൻ താമസമുണ്ടാവുകയും ചെയ്യുന്നു. ബോറോൺ ചെടികൾ പുഷ്പിക്കുന്ന ഘട്ടത്തിലും അതുപോലെ കായ്പിടുത്തത്തിനും വളരെ അത്യാവശ്യമാണ്. മാസങ്ങളായിട്ടും എൻ്റെ വാഴ കൊലച്ചിട്ടില്ല എന്ന് പലരും പറയാറുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മണ്ണിൽ ബോറോണിൻ്റെ കുറവ് കാരണം കൊണ്ടാണ് ആ വാഴ കൊലക്കാത്തത്. ബോറോണിൻ്റെ കുറവുണ്ടായാൽ വാഴ ഒരിക്കലും സമയത്തിന് കൊലക്കില്ല, താമസിച്ചേ കുല വരൂ. മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഇലകളുടെ പ്രധാന ഞരമ്പുകൾ പച്ച നിറത്തിലും ബാക്കി ഭാഗങ്ങൾ മഞ്ഞ നിറത്തിലുമാണ് കാണപ്പെടുക. ഏറ്റവും നല്ലത് മണ്ണ് പരിശോധിപ്പിക്കുക. അതല്ലെങ്കിൽ ചെടിയുടെ ഇലയോ മറ്റു ഭാഗങ്ങളോ പരിശോധിപ്പിച്ച് സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നിർദ്ദേശം സ്വീകരിക്കുകയാണ് നല്ലത്. മണ്ണിലെ ജൈവാംശം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് സൂക്ഷ്മ മൂലകക്കുറവ് പരിഹരിക്കാനായി മുഖ്യമായും നമ്മൾ ചെയ്യേണ്ടത്. ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് വഴി സൂക്ഷ്മ മൂലകങ്ങളുടെ ലഭ്യത കൂടുന്നു. വാഴത്തടത്തിൽ നന്നായിട്ട് കുമ്മായം ചേർത്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ മണ്ണിലെ അമ്ലത കുറക്കുവാനും അതുവഴി ഇരുമ്പ്, മാംഗനീസ് എന്നിവയുടെ ആധിക്യം കൊണ്ടുണ്ടാകുന്ന ദോഷഫലങ്ങൾ കുറക്കുവാനും സാധിക്കും. ഇതാണ് അയർ. ഇതൊരു ഉപസൂക്ഷ്മ മൂലക മിശ്രിതമാണ്. അതായത് ഉപപ്രധാന മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും അടങ്ങിയ ഒരു സാധനം. ചെടികൾക്ക് ആവശ്യമായ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ തുടങ്ങിയവയും സൂക്ഷ്മ മൂലകങ്ങളായ ബോറോൺ, സിങ്ക്, ഇരുമ്പ്, മാംഗനീസ്, നിക്കൽ തുടങ്ങിയ മൂലകങ്ങൾ ഇത് മണ്ണിൽ ചേർക്കുന്നത് മൂലം ചെടികൾക്ക് ലഭിക്കുന്നു. അടുത്തിടെ നടന്ന പഠനങ്ങളിൽ കേരളത്തിലെ മണ്ണിൽ ഒരുപാട് മൂലകങ്ങൾ കുറവാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കേരള കാർഷിക സർവകലാശാല അയർ എന്ന secondary and micro nutrients mixture വികസിപ്പിച്ചെടുത്തത്. ഇതൊരു വാഴക്ക് ഇരുന്നൂറ് ഗ്രാമാണ്. അത് രണ്ട് പ്രാവശ്യമായിട്ടാണ് കൊടുക്കേണ്ടത്. വാഴക്ക് രണ്ട് മാസമാകുമ്പോൾ നൂറ് ഗ്രാമും നാല് മാസമാകുമ്പോൾ നൂറ് ഗ്രാമും, അങ്ങനെ ഇരുന്നൂറ് ഗ്രാം ഒരു വാഴക്ക്. അതാണ് കാർഷിക ഗവേഷണ കേന്ദ്രം ശുപാർശ ചെയ്തിട്ടുള്ള അളവ്.
ഇത് നൂറ് ഗ്രാമാണ്. വാഴയുടെ കടക്കിൽ നിന്ന് രണ്ടടി മാറി ചെറുതായി ചാലെടുത്ത് അതിലാണ് ഈ അയർ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ നമുക്ക് ജൈവവളം ഉപയോഗിക്കുക, രാസവളം ഉപയോഗിക്കരുത്. രാസവളം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ അയർ ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ. രാസവളത്തിൻ്റെ കൂടെ ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്. എന്നാൽ ജൈവവളത്തിൻ്റെ കൂടെ ഉപയോഗിക്കുക. അയർ ഉപയോഗിച്ച വാഴയുടെ പഴത്തിന് നല്ല രുചിയാണ്, പഴത്തിന് നല്ല മുഴുപ്പുണ്ടാവും. അതേപോലെ വാഴക്ക് അസുഖങ്ങൾ കുറവാണ്. ഇത് മണ്ണുത്തിയിൽ കിട്ടും, അതേപോലെ കെ വി കെ സെൻ്ററുകളിലും കിട്ടും. ഇത് വാഴക്ക് വളരെ നല്ലതാണ്. വാഴക്കെന്ന് മാത്രമല്ല, പച്ചക്കറികൾക്കും വളരെ നല്ലതാണ്. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം, മറക്കരുത്. Thank you for watching video.